ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഇപ്പോൾ കാണുന്ന ഈ വീഡിയോയിൽ ഇത് ഞാൻ കുറച്ച് നാൾ മുന്നേ ഇട്ട ഒരു വാട്ടായിറ്റിനിടയിലത്തെ ഷോർട്സിലത്തെ ഒരു ഭാഗമാണ്. ആ ഷോർട്സിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബർ എനിക്കിട്ട ഒരു കമൻറ്റാണ് നേന്ത്രക്കായ റെസിപ്പി ഇടുമെന്ന് ചോദിച്ചിട്ട് ദേ ഈ കാണുന്ന കറിക്കാണ് കേട്ടോ റെസിപ്പി ഇടുമെന്ന് ചോദിച്ചത്. ആതിര വിജയൻ എന്നാണ് അതിൽ പേര് കാണുന്നത്. ഇന്നത്തെ ഈ വീഡിയോ ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ റെസിപ്പി കണ്ടാലോ? ഞാനിവിടെ മൂന്ന് നേന്ത്രക്കായാണ് എടുത്തിരിക്കുന്നത്. അത് അത്യാവശ്യം വലിപ്പത്തിൽ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇനി മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ നാളികേരവും അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ കത്തിച്ച് പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുത്ത് നല്ലോണം മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവാള അരിഞ്ഞതും തക്കാളി, പച്ചമുളക് എല്ലാം ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്നും കൂടി വഴറ്റിയെടുക്കണം. കറിവേപ്പില ഇടാൻ മറക്കരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമാണ് തോന്നിയത്. കാരണം ഞാൻ യൂട്യൂബ് ചാനൽ എടുത്തിട്ട് അധികം നാളായിട്ടില്ല. അപ്പോഴേക്കും എനിക്ക് എൻ്റെ ഒരു സബ്സ്ക്രൈബർ ഇങ്ങോട്ട് റിക്വസ്റ്റ് ഇട്ട് റെസിപ്പി ഇടുമെന്ന് ചോദിച്ചപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. സാധാരണ ഞാൻ എൻ്റെ ഫോണിൽ യൂട്യൂബിൽ ഷോർട്സ് കാണുമ്പോൾ, ഷോർട്സ് ആയാലും വീഡിയോസ് ആയാലും കാണുമ്പോൾ അതിൽ വലിയ വലിയ യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ വീഡിയോസിലും ഷോർട്സിലും ഇതേപോലെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ റെസിപ്പി ഇടുമോ ചോദിച്ചിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ കമൻറ്റൊക്കെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാനും ഒരു ചാനൽ എടുത്തപ്പോൾ അതിലും ഇങ്ങനെ എനിക്കൊരു കമൻറ്റ് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാനേ പറ്റിയില്ല. ഞാൻ വലിയ യൂട്യൂബറൊന്നും ആയിട്ടില്ല, ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഭാവിയിൽ എനിക്ക് അങ്ങനെ ആവണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ചാനൽ എടുത്തതും. അപ്പോൾ ഈ ഒരു കമൻറ്റിൽ നിന്നാവട്ടെ തുടക്കമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ആതിര വിജയൻ എന്ന് പറഞ്ഞ ആ കൂട്ടുകാരിക്ക് ഒരുപാട് നന്ദിയുണ്ട് ഇങ്ങനെ ഒരു കമൻറ്റ് ഇട്ടതിലും എന്നെ ഒരുപാട് സന്തോഷിപ്പിച്ചതിലും. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് വരാം. അപ്പോൾ എല്ലാം നന്നായി വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർക്കാം. ആദ്യം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ മണത്തിന് ആവശ്യത്തിന് മാത്രം ഗരം മസാല പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ കമൻ്റ് ഇട്ട കൂട്ടുകാരി ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് കൂടി ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. വീഡിയോ കണ്ടു എന്ന് എനിക്കൊന്ന് ഉറപ്പിക്കാനായിരുന്നു. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മസാലകൾ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി വേവിച്ച് വെച്ചിട്ടുള്ള കായ ചേർത്ത് കൊടുക്കാം. വേവിച്ച് വെച്ചിട്ടുള്ള ആ വെള്ളത്തോട് കൂടി തന്നെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ, എന്നാലാണ് ആ കുഴമ്പ് കിട്ടത്തുള്ളൂ. ആ വെള്ളം കളയരുത്. എന്നിട്ടും ചാറ് പോരാ എന്നാണ് തോന്നുന്നതെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായി തിളപ്പിച്ച് കൊടുക്കാം. തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള നാളികേരം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് വെക്കാം. എന്നിട്ട് ചെറിയൊരു ജസ്റ്റ് ഒരു തളം വന്നാൽ മാത്രം മതി. ഇനി ലാസ്റ്റ് സ്റ്റെപ്പിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് നല്ലോണം മൂപ്പിച്ചെടുക്കണം. മൂപ്പിച്ചെടുക്കല്ല, നന്നായി മൊരിയിപ്പിച്ചെടുക്കണം. ഒരു ജസ്റ്റ് ബ്രൗൺ കളർ ആവുന്ന വരെ മതി, അധികം കരിഞ്ഞു പോകരുത്. അപ്പോൾ ഏകദേശം ഉള്ളി മൊരിഞ്ഞ് വന്ന് സെറ്റായിട്ടുണ്ട്. ഇനി അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പുതിയതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉപ്പും കൂടി ഒന്ന് ഇട്ടേക്കണേ, ഞാനത് പറയാൻ വിട്ടുപോയി. അപ്പോൾ ടാറ്റാ.